പ്രതിഭാ പുരസ്കാരവും കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ പതിനെട്ടാം ചരമവാർഷിക ആഘോഷവും പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച മയ്യിൽ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക ട്രസ്റ്റ് മന്ദിരത്തിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനത്തിൽ അതോടനുബന്ധിച്ച് മലയാളം, സംസ്കൃതം, ജ്യോതിഷം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഭാധനരായ ആളുകളെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡ് നൽകാറുണ്ട്. ഈ വർഷവും അത് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഉത്തര കേരളത്തിലെ പ്രശസ്ത സംസ്കൃത പണ്ഡിതനും ജ്യോതിഷ വാചസ്പതിയും മലയാളത്തിലും സംസ്കൃതത്തിലും ജ്യോതിഷത്തിലും വളരെയേറെ പ്രശസ്തനുമായ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ ഉത്തര കേരളത്തിലെ നൂറുകണക്കിന് സംസ്കൃത അധ്യാപകരെ സൃഷ്ടിച്ചിട്ടുണ്ട്. സംസ്കൃത അധ്യാപക പരിശീലനം നൽകി നൂറിലധികം പേർ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലായി യോ സംസ്കൃത അധ്യാപകരായി സേവനമനുഷ്ഠിച്ച് പലരും ഇപ്പോൾ റിട്ടയർഡായി. അതിനുശേഷം വീണ്ടും അവരുടെ ശിഷ്യന്മാരവിടെ പഠിപ്പിക്കുന്നു. മൈ പ്രത്യേകിച്ച് കണ്ണൂരിനെ മയ്യിൽ പ്രദേശത്തെ ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി വളർത്തിയെടുക്കുന്നതിന് അദ്ദേഹത്തിന് വഹിച്ച പങ്ക് വളരെ ഏറെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും മയ്യിൽ ചെക്കിയാട്ടുകാവിനടുത്ത് ഒരു സ്മാരക മന്ദിരം പണിയുകയും ചെയ്തിട്ടുണ്ട്. സ്ഥിരമായ സാംസ്കാരിക സാഹിത്യ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്ന ഒരു കേന്ദ്രമാണിന്നത്. സംസ്കൃതം, ജ്യോതിഷം, അക്ഷരശ്ലോകം, അതുപോലെ തന്നെ യോഗ, കൗൺസിലിങ്, അക്യുപ്രഷർ തുടങ്ങിയ വിവിധ മേഖലകളിലെ കോഴ്സുകളും ഇപ്പോൾ അവിടെ നടന്നു വരികയാണ്. പൊതുവെ കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പ്രദേശത്തെ ഇന്നും വളരെ വിപുലമായ ഒരു സംസ്കൃത സഞ്ചയമാക്കി സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിന് ഈ ട്രസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരമദിന ആചരണത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതും അതുപോലെ തന്നെ ഈ അവാർഡ് നൽകുകയും ചെയ്യുന്നത് ഈ വർഷം ബഹുമാനപ്പെട്ട പ്രൊഫസർ കൊമ്പക്കുളം വിഷ്ണു നമ്പൂതിരി, ഡയറക്ടർ, സംസ്കൃത സർവകലാശാല പ്രാദേശിക കേന്ദ്രം, പയ്യന്നൂർ അവറുകളാണ്. ഈ വർഷത്തെ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രശസ്ത കവിയും ക്ഷേത്രകലാ അക്കാദമിയുടെ സെക്രട്ടറിയുമായ ശ്രീ കൃഷ്ണൻ നടുവലത്താണ്. സാഹിത്യ സാംസ്കാരിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പ്രതിഭാധനനായ കൃഷ്ണൻ നടുവലത്തിന് ഈ അവാർഡ് നൽകുന്നതിൽ ഏറെ സന്തോഷവും സംതൃപ്തിയുണ്ട് ട്രസ്റ്റിന്.
ഈ പരിപാടിയുടെ വിജയ വിജയത്തിന് നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ സഹായം ഉണ്ടാവണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സെക്രട്ടറി കൂടി പ്രസിഡന്റ് കൂടിയായ മധുസൂദനൻ സംസാരിക്കും.
Doctor N V P Unnithiri, doctor C H Surendran Nambiar, അതുപോലെ ടി പി വേണുഗോപാലൻ, മാധവൻ പുറച്ചേരി തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ പ്രഗത്ഭർ ജ്യോതിഷ രംഗത്ത്, സംസ്കൃത പാണ്ഡിത്യ രംഗത്ത്, കവിത, കഥ ലോകങ്ങളിലൊക്കെ പേരെടുത്തിട്ടുള്ള ആളുകൾക്ക് ആണ് ആ പ്രതിഭാ പുരസ്കാരം ഇതുവരെയും നൽകി വന്നിരുന്നത്. ഇത്തവണ ശ്രീ കൃഷ്ണൻ നടുവലത്താണ് അതിന് അർഹനായിട്ടുള്ളത്. അദ്ദേഹം ഒൻപതോളം കവിതാ സമാഹാരങ്ങൾ, മൂന്ന് നോവലുകൾ, അതുപോലെ ഒരു കവിതാഖ്യായിക, കാവ്യാഖ്യായിക, പിന്നീട് ധാരാളം ഗാനങ്ങൾ തുടങ്ങി ഒട്ടേറെ നല്ല നല്ല സാഹിത്യ സൃഷ്ടികൾ അദ്ദേഹം കൈരളി കാഴ്ചവെച്ചിട്ടുണ്ട്. അറ അറുപതോളം കവിതാ കവിതകൾ, കാവ്യസമാഹാരങ്ങൾ നമുക്ക് മത്സരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. വിദഗ്ധരായ ജഡ്ജസിൻ്റെ അഭിപ്രായത്തിൽ ശ്രീ കൃഷ്ണൻ നടുവലത്താണ് ഇത്തവണ അതിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് പൂമ്പാറ്റ സൂര്യകാന്തിയോടിങ്ങനെ എന്നാണ്. ഇതാണ് ആ പുസ്തകം, പൂമ്പാറ്റ സൂര്യകാന്തിയോടിങ്ങനെ. ഇതാണ് കവിതാ സമാഹാരം. അതുപോലെ സാദരം സൗമിത്രി എന്നറിയപ്പെടുന്ന മറ്റൊരു പ്രശസ്തമായ കൃതിയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഈ കവിതാ സമാഹാരം കൈരളിക്കൊരു മുതൽക്കൂട്ടാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ K V Kunhiraman master K V Kunhiraman master ഒരു സാധാരണക്കാരനായിരുന്നു. നല്ലൊരു പണ്ഡിതനായി അദ്ദേഹം ധാരാളം സംസ്കൃത അധ്യാപകരെയും അതുപോലെ സാഹിത്യ മേഖലയിൽ വിഹരിക്കുന്ന കവികളെയൊക്കെ പ്രോത്സാഹിപ്പിച്ച ഒരു മഹാനായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിൽ, പതിനെട്ടാം ചരമദിനാചരണത്തിൽ ഈ പുരസ്കാരം നൽകുന്നത് വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ കാണുന്നത്.
നടുവിലത്തിൻ്റെ പൂമ്പാറ്റ സൂര്യകാന്തിയോടിങ്ങനെ എന്ന ഈ കവിതാ സമാഹാരത്തിലാണ്. അദ്ദേഹം നിരവധി പുരസ്കാരങ്ങൾ ഇതിനു മുമ്പ് വാങ്ങിയിട്ടുണ്ട്. തുളുനാട് സാഹിത്യവേദിയുടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഒൻപതെണ്ണം കവിതാ സമാഹാരമാണ്. ഒൻപ അദ്ദേഹത്തിൻ്റെ ഒൻപതാമത്തെ കവിതാ സമാഹാരമാണ് ഈ പുസ്തകം. ഇതിനാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ഇതിൽ കൊറോണക്കാലം അടക്കമുള്ള കവിതാ വിഷയം അദ്ദേഹം ചർച്ചയ്ക്ക് കവിതയാക്കി വിഷയങ്ങൾ അദ്ദേഹം കവിതയ്ക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. മാടായി പാറയുടെ സമീപത്ത് താമസിക്കുന്ന അദ്ദേഹം മാടായി പാറയെക്കുറിച്ച് വളരെ മനോഹരമായ കവിത എഴുതിയിട്ടുണ്ട്. പെണ്ണുങ്ങളുടെ നൊമ്പരങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ കവിതയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രണയം, യുദ്ധം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതയിലെ പ്രധാനപ്പെട്ട പ്രമേയങ്ങളാണ്. എങ്കിലും ഈ ലോകത്തെ വിക്ടർ ഹ്യൂഗോനെ പോലെ പാവങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ അലയുന്ന അവശരായിട്ടുള്ള ആൾക്കാരുടെ വ്യഥകൾ കവിതയിൽ ആവിഷ്കരിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിത തന്നെ ഇതിലെ കിളിപ്പാട്ട് എന്ന കവിതയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, മർത്യ വേദന കണ്ടുറങ്ങിയിടുവാൻ തെറ്റുപോലും എനിക്കാവതില്ലടോ. ഇതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കവിതയുടെ ശരിയായിട്ടുള്ള രൂപം നമുക്ക് മനസ്സിലാവും. മർത്യവേദന കണ്ടുറങ്ങിയിടുവാൻ തെറ്റുപോലും എനിക്കാവതില്ലടോ. ഒരു ആർദ്രഹൃദനായ ഹൃദയ ഹൃദയനായ കവിയുടെ വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതിയിട്ടുണ്ട് doctor C H K H സുബ്രഹ്മണ്യമാണ്. അദ്ദേഹം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറായിരുന്നു. പിന്നീട് ഇതിൻ്റെ പഠനം നടത്തിയിട്ടുള്ളത് രാജേഷ് കടന്നപ്പള്ളിയാണ്. രാജേഷ് കടന്നപ്പള്ളി ഈ കവിതയെ സമഗ്രമായി വിലയിരുത്തിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. ഈ കവിതകൾ വരുന്ന തലമുറക്ക് പഠിക്കാനും ഒരു ചരിത്ര ഗ്രന്ഥം എന്ന നിലയിൽ നമ്മുടെ കാല ഒരു കാലഘട്ടത്തിനെ ആവിഷ്കരിക്കുന്ന ഒരു ഗ്രന്ഥവും കൂടിയാണ് ഇത്. അദ്ദേഹം മുന്നൂറിലധികം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. കൂടാതെ മൂന്ന് സംഗീത ശില്പങ്ങളും എഴുതിയിട്ടുണ്ട്. ഇത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തിക്ക് അവാർഡ് കൊടുക്കുന്നതിൽ നമുക്ക് അഭിമാനമേ ഉള്ളൂ. അദ്ദേഹത്തെ നമ്മൾ ഈ പന്ത്രണ്ടാം തീയതി നടക്കുന്ന പുരസ്കാര ചടങ്ങിൽ പിന്നെ ആദരിക്കുന്നതാണ്.